പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. പരസ്പരം മഹത്വം സ്വീകരിക്കുകയും ഏകദൈവത്തിൽ നിന്ന് വരുന്ന മഹത്വം അന്വേഷിക്കാതിരിക്കുകയും ചെയ്യുന്ന നിങ്ങൾക്ക് എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? വളരെ കഠിനമായ ഒരു ആരോപണമാണ്, വിമർശനമാണ് യേശു നടത്തുന്നത്. സാഹചര്യം ഇതാണ്. ബെത്സയിദ കുളക്കരയിൽ കിടന്ന തളർവാദ രോഗിയെ യേശു സുഖപ്പെടുത്തി, അവൻ സാപത്ത് ലംഘിച്ചു എന്ന പേരിൽ യേശുവിനെതിരെ ആരോപണമായി, കുറ്റാരോപണം, ആക്രമണമായി, സംഘർഷമായി, സംഘട്ടനമായി. ആ പശ്ചാത്തലത്തിലാണ് യേശു ഇവിടെ പറയുക. ഇവിടെ ഫരിസേയർക്ക് നിയമജ്ഞർക്ക് യഹൂദ നേതൃത്വത്തിനെതിരെയുള്ള ഒരു ആരോപണമാണ് പരസ്പരം മഹത്വം സ്വീകരിക്കുന്നു. ഇവിടെ നിയമജ്ഞരുണ്ട്, പുരോഹിതന്മാരുണ്ട്, സദ്ദുക്കായരുണ്ട്, ഫരിസേയരുണ്ട്. ഇവരൊക്കെ സമൂഹത്തിലെ നേതാക്കന്മാരാണ്. അവരുടെ വേഷവിധാനങ്ങളും അവരുടെ ആചാരരീതികളും എല്ലാം വലിയ ആദരവ് പ്രകടമാക്കുന്നതാണ്. പരസ്പരം മഹത്വപ്പെടുത്തുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും മഹത്വപ്പെടുത്തുന്നു, മറ്റുള്ളവരുടെ പ്രശംസ മഹത്വം പിടിച്ചു പറ്റാൻ ശ്രമിക്കുന്നു. യേശു, ഇതെങ്ങനെ മഹത്വമാകും? ഇതാണോ മഹത്വം? നിന്റെ വേഷവിധാനമാണോ നിന്റെ മഹത്വം? പരസ്പരം മഹത്വപ്പെടുന്നുണ്ടെങ്കിൽ ആ മഹത്വം പ്രകടമായത് ആക്കുന്ന ദൈവമാണ്. ദൈവം നൽകുന്ന അംഗീകാരമാണ് മഹത്വം. എങ്ങനെയാണ് ദൈവം തന്നെ മഹത്വം പ്രകടമാക്കിയത്? അത് കാ കാലിത്തൊഴുത്തിലും കാൽവരിയിലും ശൂന്യമായ കല്ലറയിലുമാണ്. ദാനം നൽകുന്ന, താഴ്ന്നിറങ്ങുന്ന, കാലു കഴുകുന്ന, കുരിശിൽ മരിക്കാൻ തയ്യാറാകുന്ന ആ സ്നേഹത്തിന്റെ പ്രകടനമാണ് മഹത്വം. അല്ലാതെ വലിയ വേഷവിധാനങ്ങളിലൂടെ, നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങളിലൂടെ, നമ്മൾ കൊടുക്കുന്ന ടൈറ്റിലൂടെ, എന്തെല്ലാം ടൈറ്റിലുകളാണ് നമ്മൾ ബഹുമാനാർത്ഥം കൊടുക്കുക, എന്തെല്ലാം വേഷവിധാനമാണ്, എന്തെല്ലാം തൊപ്പിയും വടിയും എന്തെല്ലാം നമ്മൾ കൊടുക്കുന്നു, ഇതൊക്കെയാണോ മഹത്വത്തിൻ്റെ അടയാളം? പരസ്പരം മഹത്വം സ്വീകരിക്കും, നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയും. വിശ്വാസമില്ലാത്തൊരു തലമുറയുടെ അടയാളങ്ങളായിട്ടാണ് യേശു ഇതിനൊക്കെ എടുത്ത് കാണിക്കുക. അതുകൊണ്ട് പരസ്പരം മഹത്വപ്പെടുത്തുകയല്ല, ദൈവം നൽകുന്ന മഹത്വം സ്വീകരിക്കണം. ദൈവത്തിന് മഹത്വം പ്രകടമാകുന്ന സ്നേഹത്തിലൂടെയാണ്. ആ സ്നേഹത്തിൻ്റെ ആഴം പ്രകടമാകുന്ന സഹനത്തിലൂടെയാണ്. എന്തുമാത്രം ഞാൻ താഴേക്ക് ഇറങ്ങി വരാൻ തയ്യാറാവുന്നു. ശിഷ്യന്മാരുടെ മുമ്പിൽ മുട്ടുകുത്തി കാല് കഴുകിയിടത്താണ് യേശു മഹത്വം പ്രകടമായത്, ദൈവത്തിന് മഹത്വം. കുരിശിൽ മരിക്കുന്നിടത്താണ് യേശു മഹത്വം പ്രകടമാകുന്നത്. ദാനം ചെയ്യുക, സ്നേഹത്തിന് വേണ്ടി ജീവൻ ബലികഴിക്കുന്ന ആ വലിയ ത്യാഗത്തിലൂടെ, സ്നേഹത്തിലൂടെ പ്രകടമാകണം മഹത്വം. അതിനടുത്ത് മഹത്വം നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.